ബാരാമതിയുടെ പ്രിയപ്പെട്ട ദാദ, തോൽവി അറിയാത്ത പോരാളി, 44 വർഷത്തെ രാഷ്ട്രീയ ജീവിതം, പരാജയമറിയാത്ത ഉപമുഖ്യമന്ത്രി. ബാരാമതിയിലെ ജനങ്ങൾക്കിടയിൽ അജിത് ദാദ എന്നായിരുന്നു മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി Ajit Pawar അറിയപ്പെട്ടിരുന്നത്. വികസന പ്രവർത്തനങ്ങളിലൂടെ ജനഹൃദയങ്ങളിൽ ഇടം പിടിച്ച നേതാവിന്റെ അപകട വാർത്തയാണ് ഇന്ന് ബാരാമതിക്കാർ കേട്ടത്. കർഷകരുടെ പ്രശ്നങ്ങളിലും സഹകരണ മേഖലയുടെ വളർച്ചയിലും വലിയ പങ്കുവഹിച്ച നേതാവാണ് Ajit Pawar. സംസ്ഥാന രാഷ്ട്രീയത്തിലെ കരുത്തുറ്റ ചാണക്യന്മാരിൽ ഒരാളായാണ് Ajit Pawar അറിയപ്പെട്ടിരുന്നത്. 3 പതിറ്റാണ്ടിലേറെ നീണ്ട രാഷ്ട്രീയ ജീവിതത്തിൽ ഭരണാധികാരിയായും സംഘാടകനായും തന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ച അദ്ദേഹം മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിന്റെ ഗതിവിധികൾ നിർണ്ണയിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചു. മുതിർന്ന NCP നേതാവായ ശരത് പവാറിന്റെ ജ്യേഷ്ഠ സഹോദരനായ അനന്തുറാവുവിന്റെയും ആശാതായ് പവാറിന്റെയും മകനായി മഹാരാഷ്ട്രയിലെ പൂനെ ജില്ലയിലെ ബാരാമതിയിൽ 1959 ജൂലൈ 22-ന് ജനനം. മഹാരാഷ്ട്ര എഡ്യൂക്കേഷൻ സൊസൈറ്റി ഹൈസ്കൂളിൽ നിന്ന് നേടിയ SSLC ആണ് വിദ്യാഭ്യാസ യോഗ്യത. തുടർ പഠനത്തിനായി കോളേജിൽ പോയെങ്കിലും കോഴ്സ് പൂർത്തിയാക്കാനായില്ല. ഭാര്യ സുനേത്ര പവാർ, മക്കൾ ജയ്, പാർത്ത് പവാർ എന്നിവരടങ്ങുന്ന കുടുംബം. 1982-ൽ ഒരു സഹകരണ പഞ്ചസാര മില്ലിന്റെ ബോർഡ് അംഗമായാണ് Ajit Pawar പൊതുരംഗത്ത് സജീവമായത്. 1991 മുതൽ 2007 വരെ പൂനെ ജില്ലാ സഹകരണ ബാങ്ക് ചെയർമാനായിരുന്നു അദ്ദേഹം. 1991-ൽ ബാരാമതിയിൽ നിന്നുള്ള MP ആയി തെരഞ്ഞെടുക്കപ്പെട്ടെങ്കിലും അമ്മാവൻ ശരത് പവാറിന് കേന്ദ്രമന്ത്രിയാകാനായി അദ്ദേഹം ആ സ്ഥാനം ഒഴിഞ്ഞുകൊടുത്തു. പിന്നീട് ബാരാമതി നിയമസഭാ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് സംസ്ഥാന രാഷ്ട്രീയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച അദ്ദേഹം ആ മണ്ഡലത്തെ തന്റെ കോട്ടയായി മാറ്റി. മഹാരാഷ്ട്രയിൽ ഏറ്റവും കൂടുതൽ തവണ ഉപമുഖ്യമന്ത്രി പദവി അലങ്കരിച്ച നേതാവെന്ന റെക്കോർഡ് അജിത് പവാറിന് സ്വന്തമാണ്. 6 തവണയാണ് അദ്ദേഹം ഉപമുഖ്യമന്ത്രി പദവിയിലെത്തിയത്. 1991-ലെ മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബാരാമതിയിൽ നിന്നും ആദ്യമായി നിയമസഭാ അംഗമായ Ajit Pawar പിന്നീട് നടന്ന എല്ലാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ബാരാമതിയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടു. 1991-ലെ സുധാകര റാവു നായിക് മന്ത്രിസഭയിൽ ആദ്യമായി സംസ്ഥാന കൃഷി വകുപ്പ് മന്ത്രിയായി Ajit Pawar പിന്നീട് 5 തവണ കൂടി ക്യാബിനറ്റ് റാങ്കോടെ മന്ത്രിയായി. 2010 മുതൽ 2012 വരെ, 2012 മുതൽ 2014 വരെ, 2019 മുതൽ 2022 വരെ, 2023 മുതൽ 2024 വരെ, 2024 മുതൽ 2026 കാലഘട്ടത്തിൽ മഹാരാഷ്ട്രയുടെ ഉപമുഖ്യമന്ത്രിയായി. 2022 മുതൽ 2023 കാലഘട്ടത്തിൽ സംസ്ഥാനത്തെ പ്രതിപക്ഷ നേതാവായി. ജലസേചനം, ധനകാര്യം, ഊർജം തുടങ്ങിയ നിർണായക വകുപ്പുകൾ കൈകാര്യം ചെയ്ത അദ്ദേഹം മികച്ച ഭരണാധികാരി എന്ന നിലയിൽ പേരെടുത്തു.
പുലർച്ചെ മുതൽ ജോലികൾ തുടങ്ങുന്ന അദ്ദേഹത്തിന്റെ കൃത്യനിഷ്ഠ രാഷ്ട്രീയ വൃത്തങ്ങളിൽ പ്രശസ്തമായിരുന്നു. NCPയിലെ പിളർപ്പും തുടർന്ന് BJP Shiv Sena സർക്കാരിന്റെ ഭാഗമായതും അജിത് പവാറിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും വലിയ വഴിത്തിരിവുകളിലൊന്നായിരുന്നു. ശരത് പവാറിൽ നിന്ന് അകന്ന് സ്വന്തം പാത വെട്ടിത്തെളിച്ച അദ്ദേഹം ദേശീയ രാഷ്ട്രീയത്തിലും ചർച്ചാവിഷയമായി. 2023 ജൂലൈ 2-നായിരുന്നു NCP പിളർത്തി അജിത് പവാർ ഏക്നാഥ് ഷിൻഡെ നയിക്കുന്ന ശിവസേന BJP സർക്കാരിൽ ചേർന്നത്. തുടർന്ന് ഉപമുഖ്യമന്ത്രിയായി. NCPയിലെ 53 MLA-മാരിൽ 29 പേരുമായി രാജ്ഭവനിലെത്തിയാണ് അജിത് പവാർ അട്ടിമറി നീക്കം നടത്തിയത്. ഒരു തെരഞ്ഞെടുപ്പിൽ പോലും തോൽക്കാത്ത നേതാവായിരുന്ന അജിത് പവാർ 8 തവണ നിയമസഭയിലേക്കും ഒരിക്കൽ ലോക്സഭയിലേക്കും മത്സരിച്ചു ജയിച്ചു. ഇന്ന് രാവിലെ മുംബൈയിൽ നിന്നും 8 മണിയോടെയാണ് അജിത് പവാർ അടക്കം 5 പേരുമായി ചെറുവിമാനം പുറപ്പെട്ടത്. മുംബൈയിൽ നിന്നും പറന്നുയർന്ന് ഒരു മണിക്കൂറിനുള്ളിൽ ബാരാമതി വിമാനത്താവളത്തിന് സമീപമാണ് അപകടം നടന്നത്. റൺവേയിലേക്ക് ലാൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടെ ഏകദേശം 100 അടി മുൻപേ വിമാനം തകർന്നു വീഴുകയായിരുന്നു. തന്റെ രാഷ്ട്രീയ തട്ടകമായ ബാരാമതിയിലേക്ക് തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം എത്തിയപ്പോഴാണ് വിധി വിമാനാപകടത്തിന്റെ രൂപത്തിൽ അദ്ദേഹത്തെ തട്ടിയെടുത്തത്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.